ഗാസ മുനമ്പിൽ 2023 ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണത്തിന് ശേഷം തുടങ്ങിയ യുദ്ധം 22 മാസങ്ങൾ പിന്നിടുമ്പോഴും ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി തുടരുകയാണ്. പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഇസ്രായേൽ പലസ്തീൻ സംഘർഷത്തിന്റെ ഏറ്റവും രൂക്ഷമായ ഘട്ടമാണിത്. ഈ നീണ്ട യുദ്ധം ഇരുപക്ഷത്തും വലിയ നാശനഷ്ടങ്ങളും വരുത്തി. സാധാരണക്കാരാണ് ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഗാസയിലെ ബന്ദികളെ മോചിപ്പിക്കാനും യുദ്ധം അവസാനിപ്പിക്കാനും ലക്ഷ്യമിട്ടുള്ള ചർച്ചകൾക്ക് വീണ്ടും ജീവൻ വെച്ചിരിക്കുകയാണ്. നേരത്തെ ഇസ്രായേൽ ഭാഗികമായി ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള കരാറുകൾക്കാണ് മുൻഗണന നൽകിയിരുന്നത്. എന്നാൽ ഇപ്പോൾ എല്ലാ ബന്ദികളെയും ഒന്നിപ്പിച്ച് മോചിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള സമഗ്രമായ ഒരു കരാറിന് തയ്യാറാണെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സൂചന നൽകിയിരിക്കുന്നു. ഈ പുതിയ നിലപാട് ചർച്ചകളിൽ ഒരു വഴിത്തിരിവാകാനും സാധ്യതയുണ്ട്. ഈജിപ്ഷ്യൻ, ഖത്തർ മധ്യസ്ഥർ മുന്നോട്ട് വെച്ച പുതിയ കരാറിലെ പ്രധാന വ്യവസ്ഥകൾ ഇവയാണ്. ഗാസയിലെ മുഴുവൻ ബന്ദികളെയും ഒറ്റയടിക്ക് മോചിപ്പിക്കുക, ഇസ്രായേൽ സൈന്യം ഗാസയിൽ നിന്ന് പൂർണ്ണമായി പിൻവാങ്ങുക, സ്ഥിരമായ ഒരു വെടിനിർത്തൽ ഉടൻ പ്രാബല്യത്തിൽ വരുത്തുക. ഈ വ്യവസ്ഥകൾ ഹമാസിന്റെ മുൻ ആവശ്യങ്ങളുമായി യോജിപ്പിച്ചു പോകുന്നതാണ്.